Hello friends, welcome back to Angel's Amazing World. നമ്മൾ പ്രോമോയിലൊക്കെ കണ്ടതുപോലെ തന്നെ ജാസ്മിൻ്റെയും ജിൻഡോയുടെയും ഒരു വാക്കുതർക്കമായിരുന്നു കുറച്ച് മുമ്പ് ലൈവിൽ നടന്നത്. അത് കണ്ട എല്ലാവർക്കും അറിയാം ജാസ്മിൻ്റെ ഒരു ക്വാളിറ്റീനെ കുറിച്ച്. കാരണം നമ്മൾ പ്രോമോയിൽ കാണുമ്പോൾ കറക്റ്റ് നമുക്ക് ആ ഒരു വ്യൂ കിട്ടുന്നില്ലായിരുന്നു. പക്ഷെ ലൈവിൽ കണ്ടവർക്കറിയാം ജിൻഡോ നല്ല രീതിയിലാണ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനാണ് അവിടെ ശ്രമിച്ചത്. അതായത് ജാസ്മിന് പുറത്തുണ്ടാകുന്ന നെഗറ്റീവ് അത് വീണ്ടും അത് കൂട്ടാതിരിക്കാൻ വേണ്ടി മാക്സിമം ജിൻഡോ അത് അവോയ്ഡ് ചെയ്ത് വിടാൻ വേണ്ടിയാണ് ജാസ്മിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷെ അവിടുത്തെ ബാക്കി ഹൗസ് മേറ്റ്സ് ആരും അത് പറയുന്നില്ല. പക്ഷെ ജിൻഡോ ആ ഒരു നല്ലൊരു ക്വാളിറ്റിയാണ് അവിടെ ചെയ്തത്. പിന്നെയും ഗബ്രിയുടെ പേര് എടുത്തിട്ടപ്പം നീ എടുത്തിടണ്ട, ഇപ്പം നീ നല്ല രീതിയിലാണ് പോകുന്നത്, ഈ രീതി പോവാണ് നിനക്ക് നല്ലത് എന്നുള്ള രീതിയിലാണ്. അതും ആ സംസാരം കേട്ടാലറിയാം ഒരു പ്രവോക്ക് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സംസാരമേ അല്ല ജിൻഡോ അവിടെ സംസാരിച്ചത്. ജിൻഡോ വളരെ നല്ലതായിട്ട് ആ ജാസ്മിന്റെ ആ ഒരു നല്ലതിനു വേണ്ടി മാത്രമാണ് ജിൻഡോ അവിടെ സംസാരിച്ചത്. ആ ലൈവ് കണ്ട എല്ലാവർക്കും അറിയാം, ഇനി നീ ആ പഴയതൊന്നും ഓർക്കണ്ട, ഇപ്പം നിന്റെ ഒരു ഗ്രാഫ് നല്ല രീതിയിലാണ് പോകുന്നത്, അത് ആ രീതിയിൽ പോകട്ടെ. അത് കേൾക്കുന്ന നമുക്ക് പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുന്ന കാര്യം അത് അക്സെപ്റ്റ് ചെയ്യാതെ ആ ഒരു ജിൻഡോനെ വായ പിടിച്ച ഫുള്ള് പറഞ്ഞ് നിങ്ങൾ എൻ്റെ വീട്ടുകാരെ ചോദിക്കുന്നു, വീട്ടുകാരെ പറയുന്നു, എൻ്റെ വാപ്പ എന്താണ് വന്ന് പറഞ്ഞത്, എൻ്റെ ഉമ്മ എന്താ വന്ന് പറഞ്ഞത് നിങ്ങൾക്കറിയാമോ, അതാ ഇതാന്നും പറഞ്ഞുകൊണ്ട് ആ ജിൻഡോനെ എടുത്തിട്ടങ്ങ് പൊരിക്കുവാണ് ഈ ജാസ്മിൻ. അതേസമയം എനിക്ക് പറഞ്ഞു തരുന്നത് നല്ലതിനാണെന്നോ ഇതൊന്നുമല്ല ജാസ്മിൻ അവിടെ ചിന്തിക്കുന്നത്. നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്, ഫാമിലി റൗണ്ടിലാണെങ്കിലും ജാസ്മിൻ്റെ പേരൻസ് വന്നു, ജാസ്മിൻ്റെ ഫാദർ ആണെങ്കിൽ അതെനിക്ക് തോന്നുന്നു പബ്ലിക് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് മാത്രമായിരിക്കും ഒരു പക്ഷേ ജാസ്മിനോട് ഒരു നല്ല രീതിയിലൊക്കെ അവിടെ ബിഹേവ് ചെയ്തിട്ട് പോയതെന്ന് തോന്നുന്നു. കാരണം അത് അതേസമയം ജാസ്മിൻ പുറത്തായിരുന്നെങ്കിൽ ഈ ഒരു രീതി അല്ലായിരുന്നായിരിക്കും ആ ഒരു ഫാദർ ചെയ്യേണ്ടത്. കാര്യം നമ്മളന്ന് അവിടെ കണ്ടതാണ്, ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് മാറ്റുന്നു, മാല വന്ന ഉടനെ തന്നെ മാല ഊരി മാറ്റി വേറൊരു മാലയാണ് കൊണ്ടു കൊടുത്തത്. അതുപോലെ തന്നെ ആ ടെഡിബെയറിനെ കൊണ്ട് കൊടുത്തപ്പോഴും പറഞ്ഞത് എന്തുവായിരുന്നു, ഇത് ആരാ കൊടുത്തു വിട്ടെന്ന് മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞ് കൊടുത്തു. കാരണം അതുപോലെ വെളിയിൽ ഭയങ്കര ഒരു നെഗറ്റീവ് ഇംപ്രഷൻ ആണ് എന്നുള്ള കാര്യം ജാസ്മിനെ പറയാതെ തന്നെ അവർ അറിയിച്ചിട്ടുള്ളതാണ് ഈ ഗബ്രിയുമായിട്ടുള്ള വിഷയം. എന്നിട്ടും ഇത് ജാസ്മിന് മനസ്സിലായിട്ടില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ ഇത് മിണ്ടാതിരിക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇനിയിപ്പം അതായത് നമ്മുടെ പഴയ ആൾക്കാരെല്ലാവരും ഇനിയിപ്പം അകത്തോട്ട് കയറാൻ പോവാണ്. എനിക്ക് നെക്സ്റ്റ് വീക്കോട് കൂടി ഓരോരുത്തർ കയറാൻ തുടങ്ങും. അപ്പം ഇനി പേരൻസ് വന്നതിന് ശേഷം ഗബ്രിയെക്കുറിച്ച് സംസാരിക്കുന്നില്ല, ഇനി തൊട്ട് ഗബ്രിയെക്കുറിച്ച് സംസാരിക്കാം എന്ന് വല്ലതും ജാസ്മിൻ വിചാരിച്ചാണോന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ജാസ്മിൻ വിചാരിക്കുന്ന ജാസ്മിൻ ഇങ്ങനെ പറയുന്നു, ഗബ്രീനെ കുറിച്ച് പറയുന്നു, അത് നല്ലതിന് വേണ്ടിയാണ്, എനിക്ക് നല്ലതായിരിക്കും, എനിക്ക് കുറച്ചും കൂടെ സപ്പോർട്ട് കിട്ടും വെളിയിൽ നിന്ന്, അല്ലെങ്കിൽ ഗബ്രിയുടെ സപ്പോർട്ട് കിട്ടും, അല്ലെങ്കിൽ ഗബ്രിയുടെ ഫാൻസിന്റെ സപ്പോർട്ട് കിട്ടും, ഇതൊക്കെ ആയിരിക്കും മേ ബി ജാസ്മിൻ വിചാരിച്ചേക്കുന്നത്. പക്ഷെ അതൊന്നുമല്ലെന്നുള്ള കാര്യം സത്യം പറഞ്ഞാൽ അവിടുത്തെ ഹൗസിലുള്ള എല്ലാവർക്കും അതറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ ആരും അത് പറഞ്ഞു കൊടുത്തിട്ടുമില്ല ജാസ്മിനോട്. കാരണം മാക്സിമം ജാസ്മിന് എത്രത്തോളം നെഗറ്റീവ് വരട്ടെ, അത് വരാനേ അവിടെയുള്ള ആൾക്കാർ ആഗ്രഹിക്കത്തുള്ളൂ. പക്ഷെ നമ്മുടെ ജിൻഡപ്പനാണെങ്കിൽ എല്ലാം നല്ല രീതിയിൽ തന്നെ പറഞ്ഞു കൊടുത്തു. നീ എന്നോട് ഇവർ പോയി കഴിഞ്ഞ് 2-3 മണിക്കൂർ സംസാരിച്ചു, ഇതെല്ലാം എനിക്കറിയാം. എന്നിട്ട് പറഞ്ഞു, അന്നേരം ജാസ്മിൻ പറഞ്ഞു, നിങ്ങൾ ക്വാളിറ്റി ഇല്ലാത്ത മനുഷ്യനാണ്, നിങ്ങൾ ക്വാളിറ്റി ഇല്ല, നിങ്ങൾ ഈ ഒരു സ്വഭാവം കൊണ്ട് വെളിയിലിറങ്ങിയാൽ നിങ്ങൾ വാഴത്തില്ല, ഇങ്ങനെയൊക്കെയാണ് ജാസ്മിൻ പറയുന്നത്. പക്ഷെ സത്യാവസ്ഥ എനിക്ക് തോന്നുന്നു ജാസ്മിനും ഏകദേശമൊക്കെ അറിയാം ഈ നെഗറ്റീവ്. പക്ഷെ എന്നിട്ടും ജാസ്മിൻ ഒട്ടും വിട്ടുകൊടുക്കാതെ തന്നെയാണ് ആ മനുഷ്യനെ അങ്ങ് പറയാവുന്ന എല്ലാം പറയുവാണ്. ഒരു നല്ലത് പറഞ്ഞു കൊടുത്തിട്ടും അത് അക്സെപ്റ്റ് ചെയ്യാതെ ഇങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് സംസാരിക്കുമ്പോൾ ജാസ്മിൻ എന്താണ് അതിനകത്തൊന്ന് മീൻ ചെയ്തെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ ജിൻഡപ്പനെ താഴ്ത്തി കെട്ടാൻ ശ്രമിക്കുന്നതാണോ, അതോ ജിൻഡപ്പന് ആവശ്യമില്ലാതെ ഇഷ്യൂസ് ഉണ്ടാക്കുവാണ്, പുറത്തു പോയ ആളിൻ്റെ പേര് പറഞ്ഞ് ഇഷ്യൂസ് ഉണ്ടാക്കുവാണ്, ഇനി അങ്ങനെ വരുത്തി തീർക്കാനാണോ, ഇതൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ളൊരു സംസാരമായിരുന്നു സംസാരിച്ചത്. നമുക്ക് പ്രേക്ഷകരെന്ന നിലയിൽ നമുക്ക് പറയാനായിട്ടുള്ളതും അത് തന്നെയാണ്. കാര്യം ക്വാളിറ്റി വൈസിൽ ജിൻഡപ്പൻ ഇപ്പം സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഒരു വഴക്കിൽ കാര്യം അത്രയും ഒരുമാതിരി മനുഷ്യനെ ഒരുമാതിരി ഇറിറ്റേറ്റ് ആക്കുന്ന രീതിയിൽ ജാസ്മിൻ സംസാരിച്ചപ്പോഴും നമ്മുടെ ജിൻഡപ്പന്റെ സംസാരം ആ ലൈവിൽ ശ്രദ്ധിച്ചവർക്കറിയാം, ഒരു രീതിയിലും പ്രകോപിപ്പിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലോ അവിടെ സംസാരിച്ചില്ല. പക്ഷെ ജാസ്മിൻ അങ്ങ് കടിച്ചു കയറി ഇപ്പം തിന്നാൻ പോകുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അതാണ് പറയുന്നത്. എന്തായാലും അധികം താമസിക്കത്തില്ലല്ലോ, ഇനിയിപ്പം ഇത്ര നാളൂടെ ഉള്ളു ഫൈനൽ എല്ലാം കഴിഞ്ഞ് എല്ലാവരും വെളിയിലിറങ്ങാനായിട്ട്. ഇപ്പൊ ജാസ്മിൻ ഈ പറഞ്ഞതിൻ്റെയൊക്കെ ചിലപ്പോൾ ഒരു വിഷമം ജാസ്മിൻ എന്തായാലും ഒരു മനസ്സ് നല്ല മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോസൊക്കെ ആൾക്കാർ കാണും, ഇല്ലേ ചെയ്തതും അല്ലെങ്കിൽ എന്തായിരുന്നു വെളിയിലുണ്ടായിരുന്ന നെഗറ്റീവ്സ്, ഇതെല്ലാം ജാസ്മിൻ എന്തായാലും കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. എന്തായാലും നല്ലൊരു അടി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതിനകത്തൊന്നും പെടാതെ തന്നെ ബാക്കിയുള്ള ഹൗസ് മേറ്റ്സ് എല്ലാം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇന്ന് കിച്ചൺ ടീമിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ അർജുനും സിജോയും ശ്രീതുവും മാത്രമാണ് കിച്ചണിൽ അവരവരുടെ പണിയും ചെയ്ത് ഇന്നത്തെ ലഞ്ചിനുള്ളതും 4 മണിക്കത്തേക്ക് എന്താണ് സ്പെഷ്യൽ ഉണ്ടാക്കുന്നത്, ഈവനിങ്ങിൽ എന്തൊക്കെയാണ് വേണ്ടത്, ഇതൊക്കെ അവർ ഡിസ്കസ് ചെയ്ത് അവരവിടെ ഒരു സൈഡിൽ നിൽപ്പുണ്ട്. ബാക്കിയുള്ള ആൾക്കാർ ഇവരുടെ ഡിസ്കഷനും കേട്ടിട്ട് ആ റൂമിൽ ഇരിപ്പുമുണ്ട്. പക്ഷേ ഇതെല്ലാം സായിയാണ് ഇതിന് സ്റ്റാർട്ടിങ് പോയിന്റ് ഇട്ടെന്നാണ് അവിടെ പറഞ്ഞത്. കാര്യം സായി പറഞ്ഞു, അതായത് ഈ എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും അതിന് ചാടി പിടിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഗബ്രി. ജാസ്മിന്റെ എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും. അപ്പം ആ ഒരു പവറാണ് ഇപ്പൊ വെളിയിൽ പോയേക്കുന്നത്. അതാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ് ആയിട്ട് വന്നേക്കുന്നത്. ഔത്തേ കയറിയാണ് അന്നേരമാണ് ജാസ്മിൻ പറഞ്ഞത് എനിക്കിപ്പോ അവനെ മിസ് ചെയ്യുന്നുണ്ട് എന്നൊരു സംസാരം അവിടെ സംസാരിച്ചതാ. എന്തായാലും അകത്തെ പിടിച്ചാണ് സ്റ്റാർട്ട് ചെയ്തത്. എന്തായാലും ലൈവ് കണ്ടവർക്കറിയാം. പക്ഷെ ഇതൊക്കെ എത്രത്തോളം എപ്പിസോഡിൽ വരും, എന്ത് വരും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ലൈവ് കാണുന്ന കുറച്ച് ആൾക്കാരെ കാണത്തുള്ളൂ, കൂടുതലും ആൾക്കാർ എപ്പിസോഡാണ് കാണുന്നത്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.